Maharani Wedding Collections, the classic bridal world.
Muvattupuzha block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ ലൈബ്രറികൾക്ക് നൽകുന്ന ഫർണിച്ചറുകളുടെയും പുസ്തകങ്ങളുടെയും വിതരണം നടന്നു. മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വിവിധ ഉപകരണങ്ങൾ നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് ലൈബ്രറികൾക്ക് ഫർണിച്ചറുകളും ഉപകരണങ്ങളും നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ വർഷം നമ്മൾ എല്ലാ ഡിവിഷനുകളിലും തന്നെ പെട്ട ലൈബ്രറികൾക്ക് സഹായം എത്തിക്കാനായിട്ട് ശ്രമിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച എന്നോണമാണ് ഈ വർഷവും നമ്മൾ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഈ ലൈബ്രറികളുടെ അടിസ്ഥാന സൗകര്യ വികസനവും പുസ്തകങ്ങൾ നൽകുന്ന കാര്യത്തിനുമൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിക്കുന്നത്. അതോടൊപ്പം നമുക്കറിയാം, ആരക്കുഴ ഡിവിഷനിൽ ഒരു ലൈബ്രറിയുടെ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്ര- പ്രവർത്തനം കൂടി നമുക്ക് ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ, രണ്ട് ലൈബ്രറികളുടെ ഏഹ്, കെട്ടിടത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർ വരും വർഷങ്ങളിൽ ഇവിടെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ശ്രീ റിയാസ് ഖാൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാടിൻ്റെ കാതലായ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് ഈ ലൈബ്രറി പ്രസ്ഥാനങ്ങളാണ് എന്ന് നമുക്കറിയാം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് ഫർണിച്ചറുകളും ഉപകരണങ്ങളും നൽകിയത്. റീഡിംഗ് ടേബിൾ, കസേര, അലമാര, പുസ്തക shelf, mike set, telescope, computer, പ്രസംഗപീഠം, പുസ്തകങ്ങൾ എന്നിവയാണ് വിവിധ ലൈബ്രറികൾക്ക് നൽകിയത്. സുവർണ ജൂബിലി ഹാളിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Bestin Chettur, block panchayat അംഗങ്ങളായ professor Jose Augustine, Riyas Khan, Saramma John, Rama Ramakrishnan, O K Muhammad, advocate Bini Shymon, Shivago Thomas, Sibil Sabu, B D O Rathi M G തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.